chooralmala ഉരുൾപൊട്ടൽ കഴിഞ്ഞ് ഏറെ നാൾ പിന്നിട്ടിരിക്കുന്നു. എന്നിട്ടും അവിടെ പോയതിൻ്റെ നടുക്കുന്ന ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. വിലാപങ്ങൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന, ഉറ്റവരെ നഷ്ടപ്പെട്ട വേദനയിൽ ഇനി എന്തെന്നറിയാതെ പകച്ചു നിന്ന ദുരന്തഭൂമിയിൽ നിന്ന് പ്രതീക്ഷ നൽകുന്ന, മനസ്സിന് സന്തോഷം പകരുന്ന പരസ്പര സ്നേഹത്തിൻ്റെ ചില ഓർമ്മകളും പങ്കുവയ്ക്കുന്നു ചില മനുഷ്യരിലൂടെ. ഇവനാണ് ലിയോ, attamala യിലെ ഉമ എന്ന വീട്ടുകാരിയുടെ പ്രിയപ്പെട്ട വളർത്തുനായ. ഉരുൾപൊട്ടൽ ഒരു രാത്രി കൊണ്ട് എല്ലാം മണ്ണിനടിയിലാഴ്ത്തിയപ്പോൾ ഒറ്റപ്പെട്ടു പോയവൻ. തൻ്റെ യജമാനനെ തേടി ഭക്ഷണം പോലും കഴിക്കാതെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന അവൻ്റെ ദയനീയ മുഖം ഇപ്പോഴും മനസ്സിലുണ്ട്. എന്നാൽ അവൻ്റെ വീട്ടുകാർ ക്യാമ്പിൽ നിന്ന് വന്നപ്പോഴുള്ള അവൻ്റെ സന്തോഷം കണ്ടുനിന്നവരുടെ കണ്ണ് നനയിച്ചൊരു കാഴ്ചയായിരുന്നു. എന്നാൽ അവർക്കു മുന്നേ അവനെ ആശ്വസിപ്പിച്ച ഒരു കൈകളുണ്ടായിരുന്നു. ആരാണെന്നറിയാത്ത, പേരറിയാത്ത നമ്മുടെ സ്വന്തം കാവൽ മാലാഹമാർ, ഇന്ത്യൻ ആർമി യോദ്ധാവ്. ചില മനുഷ്യർ അങ്ങനെയാണ്, വേർതിരിവുകളില്ലാതെ പരസ്പരം ആശ്വാസമാകുന്നവർ. ദുരന്തമുഖത്ത് സന്തോഷം പകരുന്ന മറ്റൊരു കാഴ്ചയാണിത്. ഇവനും അങ്ങനെ തന്നെ, ദുരന്തം കാർന്നു തിന്ന attamala യിൽ ഒറ്റപ്പെട്ടു പോയവൻ. ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ തളർന്നിരിക്കുകയായിരുന്നു. എന്നാൽ വിനീതയെപ്പോലെ വീട്ടമ്മമാർ ചേർന്ന റെസ്ക്യൂ ടീംസ് അവനെ കണ്ടെത്തുകയായിരുന്നു. അവന് ഭക്ഷണവും വെള്ളവും കൊടുത്തു ആശ്വസിപ്പിച്ചു. അതിനുശേഷമുള്ള അവൻ്റെ സന്തോഷം കാണേണ്ടതായിരുന്നു. കണ്ടുനിന്നവരുടെ മനസ്സ് നിറയിക്കുന്നൊരു കാഴ്ച. ആരോഗ്യം വീണ്ടെടുത്ത് ഓടിക്കളിക്കുന്ന അവനെ കണ്ട സന്തോഷത്തിൽ നമ്മളും അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ എത്ര എത്ര കാഴ്ചകൾ. പുഞ്ചിരിമട്ടത്തും mundakkai ഭാഗത്തും ഇതുപോലെ ഒരുപാട് മിണ്ടാപ്രാണികൾ ആരോരുമില്ലാതെ ഒറ്റപ്പെട്ട് അലയുന്നുണ്ടായിരുന്നു. വെള്ളവും ഭക്ഷണവും ഒന്നുമില്ലാതെ ദൈവങ്ങളെപ്പോലെ എത്തിയ കുറേ മനുഷ്യർ അവരെയെല്ലാം കണ്ടെത്തി സംരക്ഷിക്കുകയായിരുന്നു. പുഞ്ചിരിമട്ടത്ത് നിന്ന് ഓപ്പോസിറ്റ് ഫോറസ്റ്റ് ഏരിയയിൽ മുപ്പതോളം വരുന്ന കന്നുകാലികളുണ്ടായിരുന്നു, ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയവർ. അതിൽ ഒരു പശു കിടാവ് നമ്മൾ എത്തും മുന്നേ മരിച്ചിരുന്നു. രക്ഷയ്ക്കെത്തിയ വെറ്റിനറി ഡോക്ടർമാരും റെസ്ക്യൂ ടീംസും ചേർന്ന് ബാക്കിയുള്ള കിടാങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു സംരക്ഷിച്ചു. പാൽ ചുരത്തുന്ന പശുക്കളും അതിലുണ്ടായിരുന്നു. അവരെയെല്ലാം സംരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. സംരക്ഷണം ലഭിച്ചുവെങ്കിലും എല്ലാവരുടെയും കണ്ണിൽ ഉരുൾപൊട്ടലിൻ്റെ ഭീതി നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. യജമാനന്മാരില്ലാതെ അവർ ജീവിക്കും ഇനിയുള്ള കാലം. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ അവർ സുരക്ഷിതരാണ്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് വിറങ്ങലിച്ചു നിന്നൊരു നായ്ക്കുട്ടിയെ മാറോടണച്ച് ചേർത്ത് പിടിച്ച് രക്ഷിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യൻ. അവൻ്റെ കണ്ണിൽ നിന്ന് ഉരുൾപൊട്ടലിൻ്റെ നടുക്കം ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. പ്രതീക്ഷയോടെ അവർ നടന്നകലുന്നു. കൈമെയ് മറന്ന് ജീവൻ പണയം വെച്ച് പരസ്പര വ്യത്യാസമില്ലാതെ രക്ഷയ്ക്കെത്തിയ ഒരുപാട് മനുഷ്യരുടെ നാട്.
നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയാനാകില്ല. ഇവരെ പോലെ ഒരുപാട് ദൈവങ്ങളുടെ നാടാണ്.